മണിച്ചിത്രത്താഴിലെ ഡോക്ടർ സണ്ണിയാവൻ നോക്കിയാണ്. പക്ഷേ ഇതിട്ട് നടക്കാൻ ഭയങ്കര പാടാണ്. എന്ന് വെച്ചാല് ഞാൻ നിൽക്കുന്നത് നമ്മളുടെ നാട്ടിൽ നിന്ന് അപ്രത്യക്ഷമാകുന്ന എന്നാ നമുക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും വെക്കുന്ന കൊടുങ്ങല്ലൂർ മതിലകത്തിനടുത്ത് പുതിയ കാവില് ഇക്ബാൽക്ക
അത് അതന്നെ ഇക്ബാൽ കട MK stores.
MK സ്റ്റോഴ്സിലാണ് നിൽക്കുന്നത്. അപ്പൊ ഇക്ബാൽക്ക എന്നോട് പറയായിരുന്നു ആ മണിച്ചിത്രത്താഴിലെ ഡോക്ടർ സണ്ണിയാവാൻ പറ്റിയ സാധനങ്ങൾ ഉണ്ടെന്നുള്ളത്. ഞാൻ സണ്ണിയായിട്ട് ഞാനാകെ ഉണ്ണിയായി പോയി, നടക്കാൻ പറ്റില്ല. ഇവിടെയുള്ള സാധനങ്ങൾ കാണിച്ചു തരാം കേട്ടോ. ഇഷ്ടം പോലെ സാധനങ്ങളുണ്ട്. അതെല്ലാം നിങ്ങൾക്ക് വീട്ടിലോട്ട് ആവശ്യമുള്ള സാധനങ്ങളുമാണ്. ഞങ്ങൾ പാടത്ത് പണിക്ക് പോകാനല്ല കേട്ടോ, ഞങ്ങൾ ഈ കടയിലെ വിശേഷങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഈ കടയിൽ കൊട്ടയും വട്ടിയും മാത്രമല്ല, അങ്ങനെ ധാരാളം കാര്യങ്ങളുണ്ട്. ഇതൊക്കെ എവിടെ നിന്നാണ് സോഴ്സ് ചെയ്യുന്നത്? പല സ്ഥലത്തുനിന്നായിരിക്കും അല്ലേ?
സ്ഥലങ്ങളെന്നു പറയുന്നത് കുറെ സ്ഥലത്തു നിന്നുണ്ട്. ഇത് പഴയ ആൾക്കാർ നെയ്തുകൊണ്ടിരാണ്.
ആ ഓ,
ഇപ്പോഴത്തെ ആൾക്കാർക്കൊന്നും നെയ്യണില്ല. ഇപ്പൊ
ഇക്ബാൽക്ക എത്ര വർഷം മുമ്പാ തുടങ്ങിയത് ഈ കട?
50 വർഷത്തോളായി.
50 വർഷത്തോളമായിട്ട് ഈ സംഗതികളാണ് മൂപ്പരുടേത്.
പിന്നെ എനിക്ക് മുമ്പ് ഉപ്പ ചെയ്തിരുന്നത് ഉപ്പ
ആ, ഒരു ചെറിയ കടയായിട്ടാണ് ചെയ്തിരുന്നത് അല്ലേ? എനിക്കറിയാവുന്ന സംഗതി ഈ ബിൽഡിംഗ് വരുന്നതിന് മുമ്പ് ഒരു ചെറിയൊരു കടയായിരുന്നു.
ചെറിയ കടയാർന്ന്.
അതിൻ്റെ ഉള്ളിൽ പോയിട്ടാണ് ഞാൻ ചട്ടിയും പട്ടിയൊക്കെ വാങ്ങിയിരുന്നത്.
ആ
ഒരു 10-12 കൊല്ലം മുമ്പ് പുതിയ പുതിയ ബിൽഡിങ്ങിലോട്ട് മാറി.
കടയിൽ
ഇപ്പൊ അനുദിനം ആവശ്യക്കാര് കേരളത്തിന്റെ പല ഭാഗത്തു നിന്ന് ആവശ്യക്കാർ വരുന്ന ഒരു കടയാണ്. നമ്മൾക്ക് ഇവിടുത്തെ സാധനങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾക്ക് എന്തൊക്കെയാണ്.
ഒരുപാട്
ഇതിപ്പോ മറ്റേ തേക്കുകൊട്ടെ.
തേക്കോട്ട വിത്തോട്ട നെല്ലളക്കണത് വിത്ത് അത് കൊമ്പ് മുറം
ഓക്കെ ഓക്കെ. ഇത് നമ്മളെ മുറം അല്ലേ? കൊമ്പ് മുറം. മുറങ്ങളുടെ ഒരു വലിയ വലിയ ശേഖരം ഇവിടെ ഉണ്ട്.
മുറ
പിന്നെ ചെറിയ മുറങ്ങളുണ്ട്.
എല്ലാ. ഇത് ഇത് ഇപ്പൊ ഇത് 120 റുപ്യ, ഇത് 180 റുപ്യ.
ഇതൊക്കെ എത്ര രൂപ മുതൽ തുടങ്ങുന്നതാ? ആ,
എല്ലാ സൈസും മുറങ്ങളുണ്ട്, എല്ലാ വലുപ്പത്തിലുള്ളത്.
മുറങ്ങളും കാര്യങ്ങളും.
പണ്ടത്തെ വട്ടി,
പണ്ടത്തെ വട്ടിയാണിത് കേട്ടോ. മറ്റേ കൈതയോല, കൈതയോല വെച്ചിട്ട് ഇതൊക്കെ ഉണ്ടാക്കുന്ന ആൾക്കാർ എവിടെയാണുള്ളത് അപ്പോ?
കൈതോല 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 ഉണ്ടാക്കണാണ് പാലക്കാട് ഭാഗത്തുനിന്ന് വരുന്നത്.
ഓ, ഇതെന്തിനുപയോഗിക്കുന്നതാ?
ഇപ്പോഴത്തെ തലമുറ ആരും ചെയ്യണില്ല ഇത്. അമ്പലങ്ങളിലേക്ക് അവരാവശ്യങ്ങൾക്ക് കൊണ്ടുപോകണം.
പൂജയ്ക്കും അതിനൊക്കെ വേണ്ടിട്ട് അല്ലേ?
പൂജക്ക് അന്വേഷിച്ച് ഞങ്ങൾക്ക് കോട്ടയത്തുനിന്ന് ഒക്കെ ആൾക്കാർ വരും ഇവിടെ.
Okay okay. പൂജയുടെ കാര്യം പറയുമ്പോഴാണ് ഈ നമ്മുടെ ഓലക്കുട. ഇതെന്തിനുള്ളതാ?
ഇത് അമ്പലക്കാർ കൊണ്ടുപോണത് ഗുരുവായൂരൊക്കെ അമ്പലത്തിനൊക്കെ പിന്നെ വഴിപാടായിട്ട് കൊടുക്കുന്നത്. ഒരു അമ്പലങ്ങളിലേക്ക് വഴിപാട് എടുക്കും.
നല്ല ഭംഗിയിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത് അല്ലേ? ഉള്ളത്.
അതിന്റെ വലുതുണ്ട്.
ആ, ഇതിന്റെ കുറച്ചും കൂടി വലിയ ടൈപ്പ് ഉണ്ട് ഇവിടെ. അപ്പൊ പൂജാരിമാരും പൂജാ സംബന്ധമായ സാധനങ്ങൾ വേണ്ടവരൊക്കെ ഇങ്ങോട്ട് വരിക. ഇനി അത് മാത്രമല്ല കേട്ടോ, വീട്ടിലോട്ട് ആവശ്യമുള്ള
വീട്ടിലേക്ക്, ഒരു വീട്ടിലേക്ക് താമസിക്കാനുള്ള എല്ലാ സജ്ജീകരണം നമ്മുടെ കയ്യിലുണ്ട്.
എല്ലാ സാധനങ്ങളും ഉണ്ട്. ആ, അത് നമ്മൾ പുറത്ത് പോയി മേടിക്കുന്നത് പോലെ ഭയങ്കര കാശും കൊടുക്കണ്ട, നമ്മളുടെ കയ്യിൽ ഒതുങ്ങുന്ന വിലക്ക് നമുക്ക് വാങ്ങാം.
വിലക്ക്
അപ്പൊ ഇനി പ്ലാസ്റ്റിക് വേണമെങ്കിൽ പ്ലാസ്റ്റിക് അപ്പുറത്തുണ്ട് കേട്ടോ.
പ്ലാസ്റ്റിക് മണ്ണിൻ്റെ ഉണ്ട്.
നമുക്ക് ബാക്കിയുള്ള സംഗതികൾ കാണാം. ഇതും പൂജയുമായി ബന്ധപ്പെട്ട സംഗതികളാണ് അല്ലേ?
അത് കൊട്ട പൂജ കൊടുക്കാം.
പഴയ കാലത്തെ പുല്ലുപായ. ആ, ഇപ്പോൾ ഇതിന്റെ പ്ലാസ്റ്റിക് ഇറങ്ങുന്നുണ്ട് അല്ലേ?
അതന്നെ.
പായ നോക്കി വന്നതാ? നിങ്ങൾ തൃശ്ശൂരിൽ നിന്ന് വരുന്നതാ?
ഇനി നമ്മളൊക്കെ പണ്ട് എല്ലാരും കിടന്നിരുന്ന, പാവപ്പെട്ടവരും പണക്കാരൊക്കെ കിടന്നിരുന്ന പുല്ലുപായ അല്ല, പുല്ലുപായ അല്ല, ഇത് കൈതപ്പായ.
അതന്നെ കൈതോലപ്പായ
ഇത് ഇപ്പോഴും ഉണ്ടോ കൈതൊക്കെ നാട്ടില്?
വളരെ കുറവുള്ളൂ. 2-3 കൊല്ലം കഴിയുമ്പോ ഇത് സ്റ്റോപ്പ് ആവും.
സ്റ്റോപ്പ്.
ഇതൊക്കെ ഉണ്ട്.
ഇതിപ്പോ എന്തിനാ ആൾക്കാരിപ്പോ വാങ്ങുന്നത്?
ഇത് അധികം പോണ ഈ മരണാവശ്യങ്ങൾ കൊണ്ടുപോകും, പിന്നെ അമ്പലങ്ങളിൽ കൊണ്ടുപോകും, പൂജകർമ്മങ്ങൾക്കൊക്കെ.
മരിച്ചിട്ട് അങ്ങനെ കിടത്താനും. ചുരുക്കി പറഞ്ഞ ഈ സെക്ഷൻ മൊത്തം അമ്പലങ്ങളിലോട്ടും പൂജയ്ക്കും മരണം അങ്ങനെയുള്ള ആവശ്യങ്ങൾക്കുള്ളതൊക്കെയാണ് അല്ലേ?
അതെ അതെ. പിന്നെ ഈ പായക്ക് ഒരു പ്രത്യേകത ഉള്ളത് ആയുർവേദ ഡോക്ടർമാരും പ്രത്യേകം പറയും, ഈ കൈതോലപ്പായിൽ കിടക്കാൻ പറയും.
ആയുർവേദ മരുന്നുകളൊക്കെ ചെയ്യുമ്പോ.
തണ്ടിൽ വേന, പുറം വേന,
അപ്പൊ പായ ആവശ്യമുള്ളവർ ഇവിടെ വന്നാൽ മതി. ഇനി അടുത്തത് ചൂരല്.
പായക്ക് ആവശ്യം.
ഇതാ നല്ല ആഹാ
പട്ടി അടിക്കണത് രാവിലെ നടക്കാൻ ഇറങ്ങുമല്ലോ അമ്മ, ഇത് കൈ പിടിക്കും.
പട്ടിനടിക്കുന്നത്. ആ ആ പട്ടികടി കൊള്ളാണ്ടിരിക്കാൻ.
അംഗരക്ഷ.
എന്ന് വെച്ചാല് പണ്ടത്തെ നമ്മുടെ നാട്ടില് വികസനങ്ങളൊന്നും ഇല്ലാത്ത സമയത്ത് ലൈഫ് സുഖകരമാക്കാനായിട്ട് പല ആവശ്യങ്ങൾക്കായിട്ട് നമ്മുടെ കാരണന്മാര് പല സംഗതികളും കൊണ്ടുവന്നായിരുന്നു.
അതെ അതന്നെ
അതിന്റെ ഭാഗങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. ഇതിൽ പലതിനൊക്കെ റീപ്ലേസ്മെന്റ് വന്നിട്ടുണ്ടെങ്കിലും മിക്ക സാധനങ്ങളും നമ്മൾക്ക് ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടി ഫങ്ഷണലാണ്. അതിന്റെ ഒരു ഉദാഹരണമാണ് ഈ കാണുന്നത്.
അതെ.
പിന്നെ ചെറിയ ചൂരലുണ്ട് ഇവിടെ, മക്കളെ നന്നാക്കാൻ, ഒന്ന് പട്ടിനെ നന്നാക്കാൻ, ഒന്ന് മക്കളെ നന്നാക്കാൻ.
മക്കൾ നന്നാക്കല്,
കല്ലിൽ തല്ലി അലക്കണമെന്ന് ഇപ്പോഴും ഉള്ളവർക്ക് ഉപയോഗിക്കാം അലക്കുകല്ല്.
അരക്കല്.
ഇതാ അപ്പൊ വലിയ അലക്കുകല്ലൊന്നും ഉണ്ടാക്കി കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല, ഇത് മേടിച്ചുകൊണ്ട് പോയാൽ മതി. സിമ്പിളായിട്ട് അലക്ക് കാര്യങ്ങൾ നടന്നോളൂ. ആ
വേറെ പ്രത്യേകത ഉള്ള ഒരു സ്ഥലത്ത് ഇത് ഫിക്സ് ചെയ്യണ്ട, അത് മാറ്റി വെക്കാം.
എവിടെ വേണമെങ്കിലും കൊണ്ടുപോയി വെക്കാം അല്ലേ?
കെട്ടിട പരിപാടി ഒന്നും ഇല്ല. ഇപ്പൊ കെട്ടിക്കഴിഞ്ഞ പിന്നെ ആ സ്ഥലം വേസ്റ്റായി, സ്ഥലം വേസ്റ്റായി.
സ്ഥലം പോയില്ലേ? ഇത് പണ്ടത്തെ ഉറിയുടെ വട്ടല്ലേ ഇത്?
ഉറിയല്ല അത്, തിരുവട.
തിരുവടാന്ന് വെച്ചാല് കലങ്ങൾ ഇറക്കി വെക്കും.
കലങ്ങളൊക്കെ ഇറക്കി വെക്കണത്
ഇതാ ഇവിടെ കംപ്ലീറ്റ് മരക്കൈലും ഇതൊക്കെ.
അല്ല
ഞാൻ ഇവിടേക്ക് 12 വർഷം മുമ്പ് വന്നത് ഈ കൈലുകൾ വാങ്ങാനാണ്, എന്റെ പാർക്കിലുണ്ടായ സമയത്ത്. ഇത് ഞാൻ രണ്ടെണ്ണം വാങ്ങിച്ചായിരുന്നു. ഇതാണ്ടോ നല്ല ഭംഗിയുള്ള കപ്പ്, ഇഷ്ടികയുടെ ഡിസൈനുള്ള കപ്പ്.
ഉപയോഗിക്കണ്ട. ആ
പിന്നെ അതിന്റെ പല
സംഭാരം മോരൊക്കെ കുടിക്കണത്.
അല്ല കാലത്ത് കോഫി കുടിക്കാൻ രസമായിരിക്കുമല്ലോ.
അതന്നെ.
ഇത് അപ്പച്ചട്ടിയല്ലേ?
അപ്പച്ചട്ടി, മണ്ണിന്റെ അപ്പച്ചട്ടി,
മണ്ണിന്റെ അപ്പച്ചട്ടി. ഇനി മണ്ണിന്റെ തന്നെ പിടിയുള്ള ചീനച്ചട്ടി.
ചീനച്ചട്ടി
ഇതിന്റെ വേറെ സെക്ഷൻ അപ്പുറത്തുണ്ട്, മൊത്തം ഞാൻ കാണിച്ചു തരാം.
കാണിച്ചു തരാം, നമുക്ക് കാണാതെ.
ഇതിപ്പോ ഇവിടുത്തെ കയ്യിലുകളുടെ സെക്ഷനാണ്. അപ്പൊ അത് വേണ്ടവർക്ക് ഇങ്ങോട്ട് വരാം. ഓരോ സാധനങ്ങളും പല പല സെക്ഷനുകളാണ്. കിളിനെ വളർത്തുന്നത് എനിക്ക് ഇഷ്ടമില്ലാത്ത കാര്യമായതുകൊണ്ട് ഞാൻ അധികം സ്ട്രെസ് ചെയ്ത് പറയുന്നില്ല. കിളിനെ വളർത്തുന്നവർക്കുള്ള കൂടുകളെല്ലാം അവിടെ ഉണ്ട്.
റെഡിമെയ്ഡ് അടുപ്പുകൾ ഇത് നമുക്ക് സെപ്പറേറ്റ് വെച്ച് കത്തിക്കാനുള്ളതാണ്.
ആഹാ,
നമുക്ക് ഒരു ഭാഗത്ത് വെച്ച് കത്തിച്ച് കഴിഞ്ഞാലില്ലേ മാറ്റി വെക്കാത്.
ആ നല്ല വെയിറ്റ് ഉണ്ടല്ലേ ഇത്?
ആ സ്റ്റെമ്പുകളും കലങ്ങളൊക്കെ കയറ്റി വെക്കാം.
ഇതെന്തോണ ഉണ്ടാക്കിയിട്ടുള്ളത്?
അത് മണ്ണാണ്. നിങ്ങൾക്ക് സ്റ്റീൽ പ്ലേറ്റ് ചെയ്തേക്കണ്.
സ്റ്റീൽ പ്ലേറ്റ് ചെയ്താ പിന്നെ പൊട്ടില്ല.
പൊട്ടൂല, തട്ടും മുട്ടും വന്നു കഴിഞ്ഞാലേ പൊട്ടൂല.
ഓ
അത്
ആ വീടിനകത്ത് ഉപയോഗിക്കാവുന്ന അമ്മി.
ഇത്
എന്തൊക്കെ സാധനങ്ങളാണ് പല വലിപ്പത്തിൽ അല്ലേ?
പല വലുപ്പത്തിലുണ്ട്.
കല്ലിന്റെ അമ്മി അല്ലേ? ഓക്കെ, ഈ വടി കിട്ടിയത് നന്നായിട്ടാ. ഇത് നമ്മളെ ടോയ്ലറ്റിൽ ഉപയോഗിക്കുന്നതല്ലേ?
ഇത് കാലുറക്കാൻ വേണ്ടി, കാലുറക്കണത് നമ്മൾ ബാത്റൂമിലില്ലേ വെറുതെ ഇട്ട് കൊടുത്താട്ടെ അതിന്റെ മുകളില് ചെയിനുകള്.
കാലിറക്കാൻ ഉപയോഗിക്കുന്ന കല്ലാണ്. പട്ടികളുടെ ചെയിനുകള്.
പട്ടിനെ നന്നാക്കാൻ മാത്രല്ല ലീഷ് ചെയ്യാനും പറ്റും.
ലീഷ് ചെയ്യാൻ പറ്റേ.
ഇത് 100-200 രൂപ 150 രൂപ ആ റേഞ്ചിലൊക്കെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ.
അതന്നെ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
പിന്നെ പെട്രോമാക്സ്, പണ്ടത്തെ കല്യാണങ്ങളുടെ മെയിൻ ആയിട്ടുള്ള സംഗതിയായിരുന്നു പെട്രോമാക്സ്.
പിന്നെ ഇതേ ഇപ്പൊ കിട്ടാനില്ല, അത് അപൂർവമാണ്.
ആ, ഇത് അരിക്ക് ലാമ്പ്.
കള്ള് ചെത്ത് കുമ്പം അതിന് പേര്.
ചെത്തണ അതുണ്ട് ഇവിടെ. കള്ളി കത്തണവരുടെ ആ ഒരു കുടം അല്ലേ? പണ്ടിത് മൺഭരണിയായിരുന്നു അല്ലേ?
ചരക്ക ചൊരക്ക ചൊരക്ക.
ചൊരക്ക, ആ ചൊരക്കട തോട്. ആ, ഇപ്പൊ അത് മാറി.
ആ
ഇവിടെ കിണറിന്റെ കപ്പി, കിണറിന്റെ മാത്രമല്ല ഇപ്പൊ പലതും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് കപ്പികള്.
അതന്നെ, അത് മുകളിലേക്ക് വെയിറ്റ് ഒക്കെ കയറ്റാൻ വേണ്ടി.
പിന്നെ കത്തികളുണ്ട്, കത്തികൾ ഇഷ്ടം പോലെ.
പിന്നെ ചിരവകള്,
പിന്നെ ചിരവകള്, പലതരത്തിലുള്ള ചിരവകളാണ്. ഇവിടെ ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സാധനം ഉണ്ട്. ഇത് പുല്ലുവെട്ടിയാണ്, പുൽവീശി.
പുല്ല് വീശി. അതന്നെ, ഇത് നിങ്ങൾ കൊണ്ടുപോയിട്ടുള്ളതാണ് ഇവിടുന്ന്.
ആ, ഞങ്ങളുടെ വീട്ടിലുണ്ട്. ഇത്
വർഷങ്ങൾക്ക് മുമ്പ് കൊണ്ടുപോയിട്ടുള്ളതാണ് ഇതൊക്കെ.
10 വർഷം മുമ്പ്. ആ, ഓ, നല്ല സുഖമാണ് ഇങ്ങനെ കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ.
ഇപ്പോഴും ഉപയോഗിക്കണമെന്ന് പറയാൻ എന്നോട്. ആ, അത്ര നല്ല കണ്ടീഷൻ സാധനമാണത്. അങ്ങനെയല്ല, ഇങ്ങനെ പിടിക്കാം, ഒന്ന് ചെണ്ടേ
ആ ആ, അങ്ങനെ രണ്ട് സൈഡും അല്ലേ?
കംപ്ലീറ്റ് പുല്ല് ചെത്തിപ്പോവും. അരമണിക്കൂർ കൊണ്ട് ഒരുപാട് ഈ ഏരിയ കവർ ചെയ്യാം.
ഇനി അടുത്തത് ഒലക്ക.
ഒലക്ക,
ഒലക്കൊക്കെ ഇപ്പൊ എന്തിനാ ആവശ്യം?
ഒലക്ക ഇപ്പൊ എല്ലാരും ഉപയോഗിച്ചു തുടങ്ങി. കാര്യം
മറ്റേ ഫിസിയോതെറാപ്പിക്ക് ഒരു എക്സസൈസ് അല്ലേ?
ആ
കള്ളന്മാര് വന്നു കഴിഞ്ഞാൽ രണ്ടെണ്ണം കൊടുക്കുകയും ചെയ്തോണ്ട്. അത് തെങ്ങിന്റെ ആ വട്ടി, വട്ടി പിന്നെയും കുറേ ഉണ്ട്.
തെങ്ങ് തെങ്ങ്
ഇതൊക്കെ നമ്മളെല്ലാ കടകളിലും കാണുന്ന സാധനങ്ങളാണ്.
ആ ബ്രഷ് ഐറ്റംസുകളൊക്കെ
ബ്രഷ് ഐറ്റംസ് ഒക്കെ അതിനൂടെ വില കുറച്ച് കൊടുക്കുന്നൊക്കെ.
അത് കാണണ്ട.
ചൂല്, ഇത് ഭയങ്കര യൂസ്ഫുള്ളാ.
ചൂല്
ഞാനിത് മേടിച്ചോണ്ടോയായിരുന്നു മുറ്റമടിക്കാനായിട്ട്. നല്ല സിമ്പിളായിട്ട് അടിക്കാൻ പറ്റുന്ന സാധനമാണ്. ഇതെന്താ ഐറ്റം?
ഇത് ചെടികളൊക്കെ വളർത്തണാണ്. മണിപ്ലാന്റ്.
ഓ, അതിന് വെച്ചു കൊടുക്കാനുള്ളത്.
പിന്നെ നമ്മളെ ഇതില്ല കുറ്റിക്കുരുമുളക്, കുറ്റിമുളക് ചെടിച്ചട്ടി സെന്ററിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത് പടർന്ന് പിടിക്കും.
പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ഉറി
ഊറി അതന്നെ.
ഇവിടെ ഉണ്ട്, ഉറിയുണ്ട്. ഇവിടെ ദാ കൈക്കോട്ട് സാധനങ്ങളൊക്കെ,
പിന്നെ കമ്പിച്ചൂല്, ചട്ടി, റബ്ബർ കൊട്ട,
ചെറിയ മമ്മട്ടികള്, സിമെന്റിന്റെ ചട്ടി, റബ്ബർ കൊട്ട, വലിയ കൈക്കോട്ട്. ഇതെന്താ ഐറ്റം?
അത് മീനെ പിടിക്കണത് മുപ്പല്ലി.
ഞാൻ വിചാരിച്ചേ മന്തി കുത്തണ സാധനമാണ് വിചാരിച്ചേ. ഈ സാധനം വെച്ചിട്ട് ഭയങ്കര എക്സ്പെർട്ട് ആയിട്ടുള്ള ആൾക്കാരുണ്ട് അല്ലേ? ഇങ്ങനെ വെച്ചിട്ട് ഒറ്റ ഇതിന് പിടിക്കും.
പിന്നെ ഒറ്റ ഒറ്റ കുത്തിന് മീൻ അത് പിടിക്കും.
ഈ വലിയ സാധനം എന്താണ്?
അത് തോട്ടി മാങ്ങ പറിക്കണത്.
ആഹാ,
ഇതിപ്പോ 1 2 3 സ്റ്റെപ്പ് ഇടുന്നത്.
ആ
ഇപ്പൊ 2 സ്റ്റെപ്പ് ആക്കണമെങ്കിലില്ലേ കണ്ടാ ലോക്കായി. ഇപ്പൊ 2 സ്റ്റെപ്പായി.
ലോക്കായി. ആഹാ,
ഇനി 3 എണ്ണം ആക്കണമെങ്കിൽ ഒന്നും കൂടി ആക്കാം നമുക്ക്. ഓരോ കൂടി ഉണ്ട് ഒരുവിധം ആയിട്ട് കിട്ടും. ഇപ്പൊ
ഓ, ഇത്ര ആയിട്ടുണ്ടല്ലേ?
21 അടിയോളം ഉണ്ടാവും.
21 അടിയുണ്ടോ?
ആ ഐറ്റംസുകൾ കുറേ ഉണ്ടാവും തമ്മില്.
ആ, ഇതുമ്പോ ഫിക്സ് ചെയ്യാവുന്ന സാധനം ഉണ്ട് അല്ലേ?
ഓക്കെ,
ഇതിപ്പോ ഇങ്ങനെ ഇതായി കഴിഞ്ഞാൽ.
ഇപ്പൊ ഫ്രൂട്ട്സുകൾ പൊട്ടിക്കണമെങ്കിലില്ലേ ഇത് മാത്രം മതി.
പിന്നെ അത് അരിവാള് ഫിറ്റ് ചെയ്യാൻ, മാങ്ങ, ഇതൊക്കെ ചക്ക അതിനൊക്കെ വേണ്ടിയിട്ട്.
അരിവാള് വല്ല മാങ്ങ ചക്ക കരിക്കൊക്കെ ഇടുന്നത്. ഇത് കണ്ടാ ഇങ്ങനെ തെറ്റിക്കാം.
ഓ, സിമ്പിൾ.
അതിൽ ലെഫ്റ്റും റൈറ്റും. ഇപ്പൊ ഇത്ര മതിയെങ്കിലില്ലേ ലോക്കായി.
ആ, അങ്ങനെ ലോക്കായി.
ലെഫ്റ്റും റൈറ്റും നോക്കിയാൽ മതി കണ്ടാ.
ആ, ഇതിന്റെ ബാക്കിൽ ഇതാ ഇഷ്ടം പോലെ ചട്ടികളുടെ സെക്ഷൻ ഉണ്ട്.
ദേ
Then ചിമ്മിനിയുടെ സെക്ഷൻ ഉണ്ട്. Then വലിയ ഈറ്റവടികള്, അങ്ങനെ ഇങ്ങനെ ടർപ്പോളിൻ, അത് ഇത് കംപ്ലീറ്റ് പല പല സാധനങ്ങൾ.
കലങ്ങള്
അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്.
അതന്നെ.
നിങ്ങൾക്ക് ഈ വക സാധനങ്ങൾ ഇനിയുണ്ട് കേട്ടോ, കുറേ സാധനങ്ങൾ ഇവിടെ കംപ്ലീറ്റ് എവിടെ നോക്കിക്കഴിഞ്ഞാലും
എന്ത് വേണമെങ്കിൽ ചോദിച്ചാൽ മതി, ഇവിടുത്തെ തരാം. അഥവാ സാധനം ഇല്ലെങ്കിൽ 1-2 ദിവസത്തിനുള്ളിൽ സാധനം ഞാൻ എത്തിച്ചു കൊടുക്കും.
എത്തിച്ചു കൊടുക്കും അല്ലേ?
എന്ത് സാധനം അത് എത്ര ഇതായാലും വിലയുടെ വിഷയമില്ല. അപ്പൊ ആൾക്കാർക്ക് സാധനം കൊടുക്കേണ്ടത് പറ്റൂ.
എന്നുവെച്ചാ എക്സാക്ട്ലി നാട്ടിൽ കിട്ടാത്ത സാധനങ്ങൾ, നമുക്ക് ഉപയോഗമുള്ള സാധനങ്ങൾ കിട്ടുന്ന കടയാണിത് അല്ലേ?
ആ ആ അതന്നെ.
കടയിൽ കിട്ടില്ലെങ്കിൽ പിന്നെ ഈ നാട്ടിൽ എവിടെയും കിട്ടൂല.
ആ തീർച്ചയായിട്ടും അങ്ങനെ എല്ലാവർക്കും
ഈ വീഡിയോ കൊണ്ടുവരുന്നവർക്ക് എന്തെങ്കിലും ഡിസ്കൗണ്ട് ഒക്കെ കൊടുക്കും അല്ലേ?
ചെയ്യാം, തീർച്ചയായിട്ടും കൊടുക്കും.
അപ്പൊ വരുന്നവർക്ക് ഒരു ഡിസ്കൗണ്ടും കിട്ടും കേട്ടോ.
തീർച്ചയായും ചെയ്യാം. നല്ല ഡിസ്കൗണ്ട് അടിക്കാം.
ഓക്കെ, ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഇവിടെ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് വിളിച്ചു ചോദിച്ചിട്ട് വരിക.
വിളിച്ചു വെച്ച് തീർച്ചയായിട്ടും എൻക്വയറി ചെയ്യാം.
Thank you, thank you so much.